മുന്നൂറ്റിനാല് വർഷം തികഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപത്തിന്റെയും എൺപത്തിയേഴ് വർഷം തികയുന്ന കന്നി അഞ്ചിലെ ആറ്റിങ്ങൽ വെടിവെപ്പിന്റെയും സംയുക്ത വാർഷികാചരണ പരിപാടികൾ ആറ്റിങ്ങലിൽ സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കിഴക്കേ നാലുമുക്ക് വക്കം ജി സ്ക്വയറിൽ എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അടൂർ പ്രകാശ് എം പി വാർഷികാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചരിത്രപരമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ വർഷവും ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തതാണ്. അന്ന് ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയത് യു ഡി എഫിന്റെ കൺവീനറായിരുന്ന ശ്രീ എം എം ഹസനായിരുന്നു. ഈ വർഷം ഞാൻ ഒരു അതിഥിയായി ഇവിടെ വരിക എന്നുള്ളതല്ല, നിങ്ങൾ എന്നെ അതിഥിയാക്കി മാറ്റി. അത് ഞാൻ സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിൽ ഓരോരുത്തരും എന്നെ ആദരിക്കപ്പെടുന്നതിന് വേണ്ടി ഇവിടെ നടത്തിയ ഈ ചടങ്ങ് എന്നെനിക്ക് നന്നായിട്ട് അറിയാം. അതിലുള്ള നന്ദിയും കടപ്പാടും ഞാൻ നിങ്ങളെ പ്രത്യേകമായി അറിയിക്കുകയാണ്.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ മരണമടഞ്ഞ ധീര രക്തസാക്ഷികൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് രക്തസാക്ഷി മണ്ഡപത്തിൽ ദീപം തെളിച്ചു. S S Hariharayyar foundation chairman V S Ajith Kumar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എൻ പീതാംബരക്കുറുപ്പ് എക്സ് എം പി മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ ജില്ലാ ജഡ്ജിയും പ്രമുഖ അഭിഭാഷകനുമായിരുന്ന ജി രാജപ്പനാചാരിക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി കുടുംബത്തിന് കൈമാറി. പാരമ്പര്യ വിഷചികിത്സയിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ജബ്ബാർ കുടുംബത്തിലെ നാലാം തലമുറക്കാരനായ ട്രഡീഷണൽ മെഡിസിനിൽ ഓണററി ഡോക്ടറേറ്റ് ബിരുദം നൌഷാദ് വൈദ്യർക്ക് ലഭിച്ചത് പരിഗണിച്ച് പ്രത്യേക പുരസ്കാരം നൽകി. സാമൂഹ്യ, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്തെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തി വക്കം സ്വദേശിനി സുശീല ടീച്ചർക്കും ചരിത്ര പുസ്തക രചയിതാവ് ആറ്റിങ്ങൽ മോഹൻലാലിനെയും ചടങ്ങിൽ ആദരിച്ചു. S S Hariharayyar foundation chairman Vakkom Sukumaran, general convener S Sreerangan, secretary J Sasi, Mahila Congress സംസ്ഥാന committee general secretary Deepa Anil, Chirayinkeezhu taluk employees pensioners welfare cooperative society president Ajanthan Nair, D C C general secretary N R Joshi, K P C C അംഗം എൻ സുദർശനൻ, എ കബീർദാസ്, ശാസ്തവട്ടം രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.